ടീച്ചറിൻ്റെ പൊന്നോമനകളെ പുങ്കനൂർ പശുക്കിടാങ്ങളെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ കണ്ടോ, മേടിക്കുക കേട്ടോ, മേടിക്കുക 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 മേടിക്കുക
ടീച്ചറുമായിട്ട് കണ്ടോ, ടീച്ചറിൻ്റെ ലാളനയും സ്നേഹവും സാറിൻ്റെയും രാജു സാറിൻ്റെയും ടീച്ചറിൻ്റെയും സ്നേഹമാണ്.
മേടിക്കുക.
നിങ്ങളിത് എത്ര സ്നേഹമുള്ള പശുക്കളാണ് പുങ്കനൂർ കിടാക്കൾ, പശുക്കിടാങ്ങളുണ്ടോ. ടീച്ചറുമായിട്ട് എത്രയും ഫ്രണ്ട്. ലോകത്തിലെ ഏറ്റവും ചെറിയ പശുക്കളാണ് ഇവ. ജനിതനാശം വന്നുകൊണ്ടിരിക്കുന്ന റെയറായ പശുക്കളാണ്. അവരുടെ ടീച്ചറും സാറും പരിപാലിക്കുവാണ്. ഇന്ത്യയിൽ തന്നെ ലോകത്ത് തന്നെ ഏറ്റവും ചെറിയ പശുക്കളാണ് പുങ്കനൂർ പശുക്കിടാങ്ങൾ. അവയെ സാറും ടീച്ചറും കൂടി പരിരക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അതിനെല്ലാം പേരിട്ടിട്ടുണ്ട്. ഇതിനെന്നാ ടീച്ചറെ പേരിട്ടിരിക്കുന്നത്?
ഇത് കുഞ്ഞമ്മണി, ഇത് കുഞ്ഞമ്മണി, ഇത് ശംഭു, ഇത് ടോളി.
കുഞ്ഞമ്മണി. ആ തോളി. അപ്പം നമ്മുടെ ടീച്ചറിൻ്റെയും സാറിൻ്റെയും പുങ്കനൂർ പശു കിടാങ്ങളുടെ പശു വിഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പൊങ്ങന്നൂര്.
അപ്പം ടീച്ചറെ എല്ലാം ഒന്ന് പരിചയപ്പെടുത്താമല്ലോ അല്ലേ?
ആ പരിചയപ്പെടുത്താം.
നമ്മളിന്ന് വന്നിരിക്കുന്ന കോളാപ്രായിലെ തൊടുപുഴയിലുള്ള ലോകത്തിലെ ഏറ്റവും ചെറിയ പശുവിനായ പുങ്കനൂർ പശുവാണ്. കിടാവല്ലേ?
ആ കിടാവ.
കിടാവിൻ്റെ അടുത്താണ് വന്നിരിക്കുന്നത്. ഇത് വളർത്തുന്നത് ഇവിടുത്തെ രാജീവ് സാറും ടീച്ചറുമാണ് വളർത്തുന്നത്. ദേ കണ്ടോ, ഇതിന് വളരെ കുഞ്ഞ് നല്ല മനോഹരമായത് ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ കണ്ടോ. ടീച്ചറെ, ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയാമോ ടീച്ചറെ?
ഇതിൻ്റെ പ്രത്യേകത ഇത് ചൂടിനെ പ്രതിരോധിക്കുന്നതാണ്, ഡ്രോട്ടിനെ പ്രതിരോധിക്കും.
ആ ആ
പിന്നെ ഇതിൻ്റെ പാലിന് ചാണകത്തിനൊക്കെ ഗുണം കൂടുതലുണ്ട്. ഏറ്റവും മിൽക്കാണ്.
ആ
ഏറ്റവും മിൽക്കിൽ തന്നെ ഫാറ്റ് കണ്ടന്റ് 8ആണ്.
ആ
മറ്റേ സാധാരണ നാടൻ പശുക്കൾക്ക് 3.5ആണ്.
ആ
അപ്പം ഇതിൻ്റെ പാലിലാണെങ്കിൽ 8ആണ്. ആ ഫാറ്റെന്ന് പറയുന്നത് ദഹിക്കുന്നതാണ്, ദഹിക്കാൻ എളുപ്പമുള്ള. കാത്തുകുട്ടി.
ഇതിൻ്റെ പേര്
പൊങ്കന്നൂര്, പൊങ്കന്നൂര്, പൊങ്കന്നൂര്.
പുങ്കനൂർ പശു. ആ സ്ഥലത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ആന്ധ്രാപ്രദേശ്.
അതെ, ആന്ധ്രാപ്രദേശിൽ ചിത്തൂർ ജില്ലയിൽ.
എത്ര ഇതിൻ്റെ മാക്സിമം പൊക്കം ഇത്ര വരുള്ളൂ അല്ലേ?
മാക്സിമം പൊക്കം എന്ന് പറയുന്നത് ഇത് വളർച്ച പൂർത്തിയായതാ.
ഏത് ഈ നിൽക്കുന്ന അല്ലേ?
ഇത് ഈ നിൽക്കുന്ന വെള്ള.
ആ, ഇത്ര വലിപ്പേ വരുള്ളൂ.
ആ അത്രയല്ല, പശു ആകുമ്പോഴത്തേക്ക് ഇത്ര.
അതായത് നമ്മൾ
ഇതിപ്പോ കുത്തിവെപ്പിക്കാറായിട്ടുള്ളതാണേ.
ആ ആ ഇതിപ്പം നമ്മൾ വെച്ചു പശുവിനെയൊക്കെ ചെറുതല്ലേ?
ഇത് കണ്ടോ ഇവിടെ? അതെ അതെ, ഇതിപ്പോ വെച്ചൂരിന് ഉണ്ടായതാണിത്.
ഏത്?
ഇത് കണ്ടോ, ഈ നടുക്ക് നിൽക്കുന്നത് കണ്ടോ, പൊക്കം കുറഞ്ഞിരിക്കുന്നത്. അത് പശുവാ, വലിയ പശുവാ അത്.
ആ ആ ഇത് ഏതിനാണിത്?
ഇത് പൊങ്കന്നൂര്, ഇത് വെച്ചൂര്.
ഇത് വെച്ചൂര്. അതിന് കൊമ്പുണ്ട്, ഇച്ചിരി നീളമുണ്ട്, ഇച്ചിരി വലിപ്പവും കൂടുതലുണ്ട്.
ആ ആ വലിപ്പം കൂടുതലുണ്ട്.
ആ
വാ കുഞ്ഞാ, ഇങ്ങോട്ട് വാ, ഞാൻ ഇവിടെ വാന്നേ.
ആ ഇവൻ ഇതേത് പശു?
ഇത് പൊങ്കന്നൂര്.
ഇത് പൊങ്ങന്നൂര്.
ആ വലുതാ ഇത്.
ഇതാ വലുത്.
ഇത് വലിയ പശു.
ഇത് ആ
മാക്സിമം വലിപ്പം എന്ന് പറയുന്നത് ഇത്രയൊക്കെയാ.
ഇത്രയും വലിപ്പമേ ഉള്ളൂ. അതായത് 97 സെൻറ്റിമീറ്ററേ വരുള്ളൂ ആകെ, അത്രേ വരുള്ളൂ.
അത്രേ വരുള്ളൂ.
അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ പശുവാണ്.
ആ ഇന്ത്യയിലെന്നല്ല, ലോകത്തിലേക്ക് തന്നെ ഏറ്റവും ചെറിയ പശു ഇനം.
ആ, ലോകത്തിലെ ഏറ്റവും ആ ഇതിൻ്റെ പാലിൻ്റെ ഗുണങ്ങളാണ് ടീച്ചർ പറഞ്ഞതല്ലേ?
പാലിൻ്റെ ഗുണം വളരെ കൂടുതലുണ്ട്. അതെ,
പിന്നെ തിരുപ്പതി ക്ഷേത്രത്തിൽ ലഡു ഉണ്ടാക്കുന്നത് ഇതിൻ്റെ
ലഡു ഉണ്ടാക്കാൻ, ലഡു അല്ല, അവിടെ അഭിഷേകത്തിനും ഒക്കെ ഉപയോഗിക്കുന്നത് ഇതിൻ്റെ പാലും നെയ്യൊക്കെയാണ്.
ആ പാല് നെയ്യ് അല്ലേ? ഈ പശു അമ്മ ഈ ചുമന്ന നിറത്തിലുള്ള ഇതോ അതേത് ഇനമാ?
അത് കാസർഗോഡ് കപിലെന്ന് പറയും.
ആ ആ
കാസർഗോഡ് കപില ചുവന്ന നിറം, അതിൻ്റെ കണ്ണും മൂക്കും നഖവും എല്ലാം ഒരേ സെയിം കളറ്.
ആ ആ ഓഹോ ആ ഹാ ഓ ഒരേ കളർ.
കൊമ്പും കണ്ടോ, കളറ് കണ്ടോ? കറുത്ത കൊമ്പല്ല,
ആ കണ്ണും
കണ്ണിൻ്റെ ഉണ്ണിയുണ്ടോ? അത് നല്ല ഈ കറുപ്പല്ലല്ലോ, അല്ല ചെമ്പിച്ച കളറല്ലേ.
ആ അത് അല്ല അല്ല അല്ല. ആ
അതുപോലെ തന്നെ മൂക്ക്, ഇത് നഖം, ഈ കുളമ്പ് എല്ലാം സെയിം, ശരീരത്തിൻ്റെ കളർ തന്നെ Same colour.
ആ ആ ആ എല്ലാം സെയിം.
ഒരു കൊമ്പൊടിഞ്ഞു പോയി.
അവനൊരു കുട്ടി ഉണ്ടായിട്ടുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
അതിമനോഹരമുണ്ട്. ഇവനാണ് നമ്മുടെ പൊങ്ങന്നൂർ പശു. ഇത് മെയിലാണ്, ഇത് കവുവാണോ?
കവ്വ
ആ മെയിലോ കുത്തി വെക്കുവാണോ?
കുത്തിവെച്ചുണ്ടാവുക.
കുത്തി വെക്കുക. അപ്പം
കുത്തിവെച്ചുണ്ടാകുമ്പം എല്ലാം ഒന്നും ഈ ഒരു ഗുണത്തിലുണ്ടാവുന്നില്ല.
ആ ഹാ ഹാ
ഇത് അവിടെ കണ്ടോ, പുറകിലൊരെണ്ണം നിൽക്കുന്നുണ്ടോ, അതിന് പൊക്കം കൂടിപ്പോയി.
ആ ഹാ ഈ ആ ഇതിനെ കറക്കുന്ന ഏതാ ഇന്ന് ടീച്ചറെ?
എല്ലാം പൊങ്ങന്നൂര് കുത്തിവെച്ചുണ്ടാവുന്നതാണ്. പക്ഷേ കറക്കുന്നത് ഈ പിന്നെ പൊങ്ങന്നൂരിനെ കറക്കുന്നത് ഇത് ആ നിൽക്കുന്നത് പൊങ്ങന്നൂരാണ്.
ആ
അത് പക്ഷേ പൊക്കം കൂടിപ്പോയി.
പൊക്കം കൂടിപ്പോയി. ആ
ആ അതിനെ കറക്കുന്നതാ.
ഇതാണ് മാക്സിമം ഇത്രേ വളരുള്ളൂ അല്ലേ?
ആ ഇതാ ശരി, പൊങ്ങന്നൂരിൻ്റെ കുള്ളനെനം.
ആ പിന്നെ തീറ്റ ഇങ്ങനെ നല്ല ഇങ്ങനെ തീറ്റ ഇങ്ങനെ പുൽത്തൊട്ടിയിൽ ഇട്ട് കൊടുക്കുക.
പൊങ്ങന്നൂര്
എന്നാ തീറ്റ കൊടുക്കുന്നത്?
പുല്ല്, സാധാ പുല്ല് തന്നെയാണ്.
പുല്ല്. കുടി എന്നാ ഓക്കെയാണോ കൊടുക്കുന്നത്?
ഓക്കെ കൊടുക്കല, ഓക്കെ കൊടുക്കരുത്.
ഇല്ലല്ലേ? ആ ആ പിന്നെ എന്നാ നമ്മുടെ നാടൻ പുല്ല് മാത്രം.
ആ നാടൻ പുല്ല്, പിന്നെ പിണ്ണാക്ക് വേണേൽ കൊടുക്കാം.
ആ ഹാ ഹാ
പിണ്ണാക്ക് കൊടുക്കാം, തവിട് കൊടുക്കാം.
ദേ ഒരു കുട്ടി വേണ്ട ഓടി നടക്ക്.
ഓക്കെ കൊടുത്താൽ അതും പൊങ്ങന്നൂര് തന്നെയാ.
ഇതിൻ്റെ പേരെന്നാ ആൻറ്റി ടീച്ചറെ? പൊങ്ങന്നൂര് ഇടാവാ അല്ലേ?
കിടാവ് അതുണ്ടായിട്ട് ഒരാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ.
ഇതും ഇവിടെ ഉണ്ടായതല്ലേ?
എല്ലാം ഉണ്ട്.
ഇതിനെ ഇപ്പൊ കറക്കുന്നതാണ്. ഇത് പൊങ്ങന്നൂര് തന്നെ അല്ലേ?
ആ പൊങ്ങന്നൂര് തന്നെയാ. പൊങ്ങന്നൂരിൻ്റെ പൊക്കമുള്ള ഇനം.
പൊക്കമുള്ള ഇനം കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഓടിച്ചാടി കിടക്കുന്നു. ഇത് നമ്മുടെ കുട്ടിയല്ലേ? ഇതും പൊങ്ങന്നൂര്
ആ ആ അത് പൊങ്ങന്നൂര്.
കണ്ടോ? ഇതിൻ്റെ മെയിലാണെങ്കിൽ 107 സെൻറ്റിമീറ്ററും ഫീമെയിലാണെങ്കിൽ 97 സെൻറ്റിമീറ്റർ മാത്രം പൊക്കമുള്ള ലോകത്തിലെ ഏറ്റവും ചെറിയ പശുവാണ്. ഇത് വേറെ കളറിലുണ്ട് കണ്ടോ. ഇത് വേറെ ബ്ലാക്ക് അല്ലേ?
ആ ബ്ലാക്ക് അത് തന്നെയാ.
ഇതും പൊങ്ങന്നൂര് തന്നെയല്ലേ? കണ്ടോ, ബ്ലാക്ക് കളറ്, നല്ല സ്നേഹമുള്ളതാണ് കണ്ടോ. ഇതിനെല്ലാം പേരുമൊക്കെ ഇട്ടിട്ടുണ്ടായിരിക്കും അല്ലേ ടീച്ചറെ?
ഉണ്ട് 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 ഉണ്ട്.
ടീച്ചറും സാറും കൂടെ റിട്ടയർമെൻറ്റിന് ശേഷം നല്ലൊരു ലാഭത്തിൽ കൂടുതൽ ഇതിനോടുള്ള സ്നേഹമാണ്.
സ്നേഹമാ.
കാരണം കഷ്ടപ്പാടാണെങ്കിലും ഇതിനെ കുറച്ച് പേരേലും പരിപാലിച്ചില്ലെങ്കിലേ ഈ ബ്രീഡ് തന്നെ ഇല്ലാതെ പോകും. കണ്ടോ, വളരെ ചെറിയത്, ഭയങ്കര കുത്തുവാ ഇല്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, കുത്തുകയല്ല.
ഇതിന് കൊമ്പില്ലല്ലോ, ഇതിന് കൊമ്പേ ഇല്ലല്ലോ.
കൊമ്പുണ്ടാകും.
ഉണ്ടാവോ? അത് എത്ര വയസ്സാ നമ്മൾ കൊമ്പ ഉണ്ടാകുന്നത്?
അത് 2 വയസ്സൊക്കെ ആകുമ്പോഴാ.
ഇതിപ്പോൾ എത്ര വയസ്സായി ഇവന്?
ഇത് അതിന് 1.5 വയസ്സായി.
1.5 വയസ്സായി. കണ്ടോ, നല്ല അടിപൊളിയാണ്. ഈ പശുവോ കണ്ടോ
അതും പൊങ്ങന്നൂര് തന്നെയാണ്, പക്ഷെ പൊക്കം കൂടിയാ ഉണ്ടായത്.
കണ്ടോ, കണ്ടോ, ഈ കളർ വൈറ്റാണ് ഇവൻ്റെ ഒറിജിനൽ കളർ അല്ലേ?
ആ, വൈറ്റ് ആണ് പുങ്ങനൂർ കുള്ളൻ്റെ.
ഒറിജിനൽ കളർ.
കുള്ളൻ വൈറ്റും അല്ലാത്ത ബ്ലാക്ക് ഒക്കെ ഉണ്ടായിരുന്നുണ്ടോ?
ഇത് തിരുപ്പതി ക്ഷേത്രത്തിലൊക്കെ വളർത്തുന്നല്ലേ ഇത്?
അതെ അതെ അതെ.
ഇത് ക്ഷേത്രത്തിലൊക്കെ ഉണ്ടോ?
ആ, ഓടണ്ട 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 കുഞ്ഞെ.
ഇവന്റെ പേരെന്നാ?
കാത്തുമ്പി, കാത്തുമ്പി കുഞ്ഞാവേ, ഓടണ്ട കേട്ടോ, പേടിക്കണ്ട.
കാത്തുമ്പി. കാത്തുമ്പി, കാത്തുമ്പി. സാർ ഇവിടെ ഉണ്ടായിരുന്നു, നല്ലായിരുന്നു. സാർ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നല്ലേ? കണ്ടോ,
ഞാനൊന്ന് വിളിച്ചു നോക്കാൻ വരാറായോന്ന്.
അടിപൊളി. ഇതേ എത്ര പശു ഇതുണ്ട് ടീച്ചറെ?
10-15 ഉണ്ട് ഇപ്പം. ഈ കുഞ്ഞ് സഹിതം അപ്പുറത്തൊരു തൊഴുത്തുണ്ട്, അവിടെ ഉണ്ട്.
10-15 എണ്ണം ഉണ്ട്. ആ, ഇതാണ് ഇന്ത്യയിലെ ഏറ്റവും ചെറിയ പശു. പാലിൻ്റെ ഗുണത്തിൽ എന്നാ അതിൻ്റെ പ്രത്യേകത എന്താ?
ഏറ്റവും മിൽക്കാ, ഏറ്റവും കൂടുതലുള്ളതാ.
ഏറ്റവും മിൽക്കാണ്, ഏറ്റവും പോഷക ഗുണങ്ങൾ കൂടുതലുള്ള
എന്ത് അസുഖമുള്ളവർക്ക് കഴിക്കാൻ പറ്റുന്ന, പെട്ടെന്ന് ദഹിക്കുന്ന
എന്താ പിന്നെ ഏത് ഇപ്പോൾ പെട്ടെന്ന് ദഹിക്കും, പിള്ളേർക്കൊക്കെ ഏറ്റവും നല്ലതാണ്.
ഏറ്റവും നല്ലതാണ്.
ഇത് മരുന്നിനാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്.
അതെ, പാല് മൂത്രം ഒക്കെ മരുന്നിന് ഉപയോഗിക്കുന്ന,
ആ, ഇത് കണ്ടോ എൻ്റെ
പൈൽസിനൊക്കെ അതിൻ്റെ മൂത്രം.
ആ ആയുർവേദ മരുന്നുകൾ ഉണ്ടാക്കാനാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ ഇതാർക്കും ഇവനെ കുത്തുകുത്തൊന്നുമില്ല അല്ലേ?
ഇല്ല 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 ഇല്ല.
പിന്നെ ആ ആ ഇതിനെ കുത്തിവെപ്പിക്കുകയാണോ?
ഏറ്റവും കൂടുതൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സ്വഭാവമാണ്. അതെ.
കണ്ടോ, അത് ഒറിജിനൽ തന്നെ അതല്ലേ?
ആ, ഒറിജിനൽ കുത്തി വെച്ചാലും എപ്പോഴും ഈ ഒറിജിനൽ ബ്രീഡിന്റെ സ്വഭാവം കാണിക്കണമെന്നില്ല.
ഓ, ആ പേരൻറ്റിന് അല്ലേ?
അതെ.
ആ, ചില സമയത്ത്
ആ, അതെ. ആ, അമ്മയുടെ.
പക്ഷേ ഇവൻ കറക്റ്റായിട്ട് വന്നു കേട്ടോ.
ആ, ഇത് കറക്റ്റായിട്ട് വന്നു, ഇത് കറക്റ്റായിട്ട് വന്നു.
ഇവന് കറക്റ്റ് ആയതുണ്ട്. ഇവനാണ് കറക്റ്റ് പുങ്കന്നൂരിൻ്റെ എല്ലാ ഫീച്ചേഴ്സും കിട്ടിയത്, ഒറിജിനൽ ബ്രീഡ്. അവൻ്റെ ആ തല കണ്ട, കണ്ണ് കണ്ടോ? അതേ ചെറിയ പേടിയാ കേട്ടോ, പഞ്ചപാവമാണ്.
ആ, പേടി. അത് തന്നെ വെളിയിൽ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ് പേടി വന്നത്.
ഇവളുടെ പേരെന്നായിരുന്നു?
അത് കാത്തുമ്പി.
കാർത്തുമ്പി. കാർത്തുമ്പി, തേന്മാങ്ങോനകത്ത് കാർത്തുമ്പിയാണോ? കാർത്തുമ്പി ഇതേ സൂപ്പർ സൂപ്പർ,
അത് കൂട്ടിലല്ലാത്തതുകൊണ്ടാ അവൾക്ക് അത്രയും പേടി. കൂട്ടിൽ നിൽക്കുന്ന കാരണം ഇവളുടെ അമ്മ അപ്പുറത്തെ തൊഴുത്തില.
അടിപൊളി. ഇവളുടെ അമ്മ ഏതാണ്? അപ്പുറത്തെ തൊഴുത്തിൽ. ആ, അമ്മ ഇവളുടെ അമ്മ കാർത്തുമ്പിയുടെ അമ്മയെ കാണിക്കാം കേട്ടോ. സൂപ്പറാ കേട്ടോ, അടിപൊളി അടിപൊളി. കണ്ടോ, നന്നായിട്ട് സോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവളുടെ പേരെന്നാ?
അത് കുഞ്ഞമ്മണി.
കുഞ്ഞമ്മണി. ഇതേ കുഞ്ഞമ്മണി, ഇതേ കണ്ടോ, ഒന്നും ചെയ്യത്തില്ല, വെറും പാവം.
അതേ വരുന്നു.
ദേ കുഞ്ഞമ്മണി, ദേ കുഞ്ഞമ്മണി, ഇവളാണ് കുഞ്ഞമ്മണി. ഇതെത്ര വയസ്സായി?
അതിന് 1.5 വയസ്സായതാ.
1.5 വയസ്സ്. 1.5 വയസ്സായി കുഞ്ഞമ്മണിക്ക്. കാർത്തുമ്പിക്ക് എത്ര വയസ്സായി?
കാത്തുമ്പിക്ക് 1 വയസ്സാകുന്നേ ഉള്ളൂ.
1 വയസ്സായി. 1 വയസ്സാവുന്നേ ഉള്ളൂ കേട്ടോ. Bye bye Karthumbi. ദേ പാവം. ദേ അടുത്ത നമ്മുടെ
1.5 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും കണ്ടോ അവളുടെ വാല് കണ്ടോ, അങ്ങ് നിലത്ത് പോയി മുട്ടും.
ഓ 1.5 വയസ്സാകുമ്പോൾ പാല് നിലത്ത് മുട്ടും, നിലത്തെത്തും.
വാല് നിലത്ത് എത്തും.
ഇത് ഇവളുടെ പേരോ?
അത് ടോളി.
ടോളി.
പൊക്കം ആയതുകൊണ്ട് പിള്ളേരിട്ട പേരാണ് ടോളിന്ന്.
ആ പൊക്കായോണ്ട് ടോളി. കണ്ടോ, ഇവളാണ് ടോളി. ഇവൾക്ക് കൊമ്പുമില്ല.
കൊമ്പൊക്കെ ഉണ്ടാവുന്നേ ഉള്ളൂ. മറ്റേ ശംഭു.
ഇവളുടെ പേരോ?
ശംഭു.
ശംഭു.
ആ, മെയിലാ.
മേല അല്ലേ? ശംഭു, ശംഭു. ശംഭുവിൻ്റെ കളറ് ബ്രൗൺ അല്ലേ? ബ്രൗൺ ആണോ ബ്ലാക്ക് ആണോ?
ആ, ബ്രൗണ് ബ്ലാക്ക്, ഒരു ബ്രൗണിഷ് ബ്ലാക്ക് എന്ന് വേണേൽ പറയാം.
ചോക്ലേറ്റ് കളറാണോ? ആ, ഇവളുടെ പേരെന്നാ?
അതിന്റെ അവളുടെ പേര് കുട്ടുമണി എന്നാ പിള്ളേര് വിളിക്കുന്നത്.
കുട്ടുമണി.
പൊന്നുമണി എന്നാ ഞങ്ങളിട്ട പേര്.
പൊന്നുമണി. ആ പൊന്നുമണി.
ആ ആ,
ഇവൾക്ക് നല്ല കൊമ്പുണ്ട്. ഇവളെ കറക്കുന്നുണ്ട്, പാലുണ്ട്.
കറക്കുന്നുണ്ട്.
വീട്ടാവശ്യങ്ങൾക്ക് നിങ്ങളെ കുടിപ്പിക്കുമായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
ആ, എല്ലാത്തിനും ടീച്ചറും സാറും പേരിട്ടിട്ടുണ്ട്.
അത് മണിയൻ അവിടെ നിൽക്കണം.
മണിയൻ. ഇവൻ എത്ര വയസ്സായി മണിയാ?
മണിയൻ 6 മാസം ആകുന്നേ ഉള്ളൂ.
ഉണ്ടോ മണിയന്തേ എന്നാ ഫ്രണ്ടിലാന്ന് നോക്കിയത് മണിയാ. ദേ കൊമ്പുണ്ടേലും ദേ പൊന്നുമണി ദേ ഒന്നും കുത്തത്ത് പോലും ഇല്ല. കണ്ടോ പൊന്നുമണി. സാറിനെ നോക്കണോ? സാറാണെന്ന്.
ഇത് മണിയൻ.
മണിയാ, എടാ മണിയാ. മണിയൻ വെറും പാവം കേട്ടോ.
ചാണകമുണ്ട്.
മണിയൻ പാവം. മണിയോ കണ്ടോ, മണിയന് വളരെ സൈസ് കുറവ് കണ്ടോ. നല്ല എന്നാ പാവാന്നറിയോ, നല്ല പൊന്നോമനകളാ കണ്ടോ. നിങ്ങളെ സാറും ടീച്ചറും ലാഭത്തിന് വേണ്ടിയല്ല വളർത്തുന്നത്, ഇതിനോട് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ്. ഇതിൻ്റെ വംശം നിലനിർത്താനും ആളുകൾക്കൊക്കെ ഇതിനെപ്പറ്റി അറിവ് കൊടുക്കാനും വേണ്ടിയാണ് ഇങ്ങനെ ഇത് വളർത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. പുല്ല് കൊടുക്കുക അല്ലേ ടീച്ചറെ, ഇത്രയും വളർത്തിയെടുക്കണമെങ്കിലേ. കണ്ട അടിപൊളി
ഇവള് കുഞ്ഞിപ്പെണ്ണ്.
കുഞ്ഞിപ്പെണ്ണ്. ഇതാണ് കുഞ്ഞിപ്പെണ്ണ്. ഇവളാണ് ആദ്യത്തെ പശു.
ആ, ഇവളല്ല, അപ്പുറത്തെ കൊണ്ടോ അതിന്റെ
ആ കുഞ്ഞിപ്പെണ്ണ്. കുഞ്ഞിപ്പെണ്ണ് കൊച്ചിന് പാല് കൊടുക്കുവാണ്.
കുഞ്ഞിപ്പെണ്ണിന്റെ പിള്ളേരൊക്കെയാ.
കുഞ്ഞിപ്പെണ്ണ്. കുഞ്ഞിപ്പെണ്ണിന് ഒരു ഗ്രാവുണ്ട്. മെയിലാണോ അത്?
കുഞ്ഞിപ്പെണ്ണിന്റെ അത് മെയിലാ.
അതിന് പേരിട്ടോ ടീച്ചറെ?
അതിനെ പാച്ചൂന്ന് പിള്ളേര് വിളിച്ചു.
പാച്ചു. ആ പാച്ചു. ടീച്ചറിൻ്റെ കൊച്ചുമക്കളാണ് ഇതിനെല്ലാം അങ്ങ് പരിപാലിക്കുന്നത് അല്ലേ? അതെ, പാച്ചു ദേ പാല് കുടിച്ചുകൊണ്ടിരിക്കുന്നു കണ്ടോ, അതേ പാല് കുടിച്ചുകൊണ്ടിരിക്കുന്നു.
ആയി കഴിഞ്ഞാൽ അന്ന് തന്നെ വരും.
ഇപ്പുറത്ത് നിൽക്കുന്ന കൊച്ചിൻ്റെ പേരെന്നാ?
അത് കുഞ്ഞാമി.
കുഞ്ഞാമ്മി. കണ്ടോ കുഞ്ഞാമ്മി. ഇത് പ്രസവിച്ചാണോ?
അല്ല, പ്രസവിച്ചല്ല, ചെനയുള്ളതാ.
അല്ല, ചെനയുള്ളതാണ്. കുഞ്ഞാമ്മി ഇത് ഗർഭിണിയായിട്ട് ഇരിക്കുക, ചെനയോട് കൂടി നിൽക്കുകയാണ്. ഇത് കണ്ടോ, എന്താ സ്നേഹമുണ്ടോ. ഇതോ ഇവനോ?
അവനുണ്ടായിട്ട് ഒരാഴ്ച ആകുന്നേ ഉള്ളൂ.
ആ ഇവന് പേരിട്ടോ?
അത് ഇവനല്ല, അവളാ.
അവളാ, അവൾ പേരിട്ടില്ല.
മാളു. മാളു.
മാളക്കുട്ടി. ഇതാണ് മാളക്കുട്ടി. ഇതാണ് ടീച്ചറിൻ്റെ കുടുംബത്തിലെ പുതിയ അംഗം അല്ലെ മാളക്കുട്ടി. ഈ പശുവിൻ്റെ പേരെന്നാ ടീച്ചറെ?
നന്ദിനിക്കുട്ടി.
നന്ദിനിക്കുട്ടി. അതല്ലേ ഇതിൻ്റെ ബ്രീഡിൻ്റെ നമ്മൾ പറഞ്ഞായിരുന്നല്ലോ മുമ്പേ.
അത് കാസർഗോഡ് കപില.
കാസർഗോഡ് കപിലയാണ്. കാസർഗോഡ് കപിലയ്ക്കുണ്ടായതാണ് അമ്മുക്കുട്ടി. അമ്മുക്കുട്ടി പാല് കുടിച്ചോണ്ടിരിക്കുന്നു. കുടിച്ചോട്ടെ. കണ്ടോ അമ്മ പാല് കൊടുക്കുന്ന കണ്ടോ?
ഓക്കെ, നല്ല അടി. ഇതാണ് ലോകത്തിലെ ഏറ്റവും ചെറിയ പശുക്കളെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെറൈറ്റി ആണ് ഇവിടുത്തെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ടീച്ചറും സാറും കൂടെ വളർത്തുന്നത് ലോകത്തിലെ ഏറ്റവും ചെറിയ പശു. ഇത് ആന്ധ്ര ജില്ലയിലെ പൊങ്കന്നൂർ എന്ന സ്ഥലത്താണ് ഇവൻ്റെ ഒറിജിൻ.
ആന്ധ്രയിലെ ചിറ്റൂർ ജില്ല.
ചിറ്റൂർ ജില്ല, ചിറ്റൂർ ജില്ലയിലല്ലേ?
അതെ.
ഓക്കെ. ടീച്ചർ, ഇതെങ്ങനെയാണ് ടീച്ചറെ ഇതിനെ ഇവിടെ ടീച്ചർ വളർത്താൻ ഉള്ള കാരണം എന്നാ?
കാരണം ഞങ്ങൾ പെൻഷനായി കഴിഞ്ഞ് റംബുട്ടാൻ കൃഷിയിലേക്ക് മാറിയായിരുന്നു. ഇപ്പോൾ റംബുട്ടാൻ കൃഷിക്ക് ചാണകം അത്യാവശ്യമാണ്. അപ്പോൾ ആദ്യകാലത്ത് ഞങ്ങൾ വളർത്തി തുടങ്ങുമ്പോൾ ഇവിടെയെങ്ങും ആരും ഈ റംബുട്ടാൻ നട്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഞങ്ങൾ റംബുട്ടാനായിട്ട് ഇവിടെ.
തൊടുപുഴയിൽ, അതായത് തൊടുപുഴയിലെ റംബൂട്ടാൻ ആദ്യമായി കൊണ്ടുവന്നത്
തൊടുപുഴയിലല്ല, ഈ പ്രദേശത്ത്. തൊടുപുഴയിൽ അതിന് മുമ്പ് ഒരാളുണ്ടായിരുന്നു. എന്നാലും ഹൈബ്രിഡ് ഇനമല്ല, പഴയ നാടൻ ഇനമായിരുന്നു തൊടുപുഴയിലുണ്ടായിരുന്നത്. പിന്നെ ഇങ്ങനെ തോട്ടമായിട്ടൊക്കെ കൃഷി ചെയ്യാൻ തുടങ്ങിയത് ഈ പ്രദേശത്ത് ഞങ്ങളായിരുന്നു ആദ്യമായിട്ട്. അന്നേരം അതിനെ ഇങ്ങനെ ജൈവ രീതിയിൽ കൃഷി ചെയ്യാം എന്നുള്ളൊരു ധാരണ ആദ്യം ഉണ്ടായിരുന്നു. അപ്പം ചാണകം അത്യാവശ്യമുണ്ട്. അപ്പോൾ ചാണകം ആദ്യകാലത്ത് തമിഴ്നാട്ടിൽ നിന്ന് ഞങ്ങൾ മേടിച്ചു. തമിഴ്നാട്ടിൽ നിന്ന് മേടിച്ചപ്പോൾ ഞങ്ങളുടെ കൃഷി ഓഫീസർ പറഞ്ഞു, അയ്യോ അത് വെറുതെ ആയിപ്പോയി, തമിഴ്നാട്ടിൽ നിന്ന് അത് വെയിലത്തിട്ട് ഉണങ്ങുന്ന ചാണകം, അതിനൊരു ഗുണവുമില്ല, സാറൊരു കാര്യം ചെയ്യും, ഒരു നാടൻ പശുവിനെ വാങ്ങിക്കുക, ഞാനും കൂടാം, എനിക്കും വേണം ഒരെണ്ണത്തിന് എന്നും പറഞ്ഞ് ഞങ്ങൾ അന്ന് നാടൻ പശുവിനെ അന്വേഷിച്ചിട്ട് കിട്ടാനൊന്നുമില്ല. ഒരു വെച്ചൂരിനെ അന്വേഷിച്ചിട്ട് 1 ലക്ഷം രൂപ, 70,000 രൂപ, 75 രൂപ അങ്ങനെയൊക്കെ വില പറയുന്നുണ്ട്, കിട്ടാനില്ല താനും. അങ്ങനെ വന്നപ്പോൾ അങ്ങനെ
വില പറഞ്ഞ് കിട്ടാനില്ലായിരുന്നപ്പോൾ
കിട്ടാനില്ലാണ്ട് വന്നപ്പോൾ പിന്നെ ഞങ്ങൾ ഒരു കാസർഗോഡ് കുള്ളനെ ഈ മൂവാറ്റുപുഴയ്ക്കടുത്ത് ആവോലിന്ന് ഒരെണ്ണത്തിനെ കിട്ടി. ഒരു 45,000 രൂപയ്ക്ക് അന്ന് കിട്ടി. അതിനെ കൊണ്ടുവന്ന് ഇവിടെ അതിൻ്റെ കുഞ്ഞൊക്കെ ആദ്യം വെച്ചൂര് കുത്തിവെച്ചുണ്ടായി. അങ്ങനെ ആദ്യം വെച്ചൂര് കുത്തിവെച്ച് വെച്ചൂരാന്നും പറഞ്ഞ് കുത്തിവെച്ചതായിരുന്നു അങ്ങേറ്റത്തേക്ക് നന്ദിനിക്കുട്ടി.
അങ്ങേയറ്റത്തിരിക്കുന്നത്. നന്ദിനിക്കുട്ടി.
ഇവിടെ ആദ്യം ഇവിടെ വന്നുണ്ടായി.
അതാണ് ആദ്യം ഉണ്ടായതല്ലേ? അതിനെ കുത്തിവെച്ച അത് മധുര അപ്പുറത്തെ അത് നമുക്ക് കാണിക്കാം.
അപ്പുറത്തെ
ആദ്യം ടീച്ചറിന് കിട്ടിയ
കാസർഗോഡ് കുള്ളനായിരുന്നു.
എന്നിട്ട് ഈ ഇനം വന്ന അപ്പൊ ഇത് എങ്ങനെയാണ്?
എന്നിട്ട് പിന്നെ ഇവിടെ വന്ന ഒരു വേണുഗോപാൽ സാറാണ് പറഞ്ഞത് പൊങ്കന്നൂർ എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് ഉണ്ടായതായിരുന്നു ഈ ഇവള്. ഇതിനെ കണ്ടപ്പോഴാണ് പറഞ്ഞത്, ഈ വെളുത്ത പശുവില്ലേ കുഞ്ഞിപ്പെണ്ണ, ഈ കുഞ്ഞിപ്പെണ്ണിനെ കണ്ടപ്പോൾ ഈ വേണുഗോപാൽ സാറ് പറഞ്ഞു ഇതിന് പൊങ്കന്നൂർ കുത്തിവെച്ചാൽ നന്നായിരിക്കും, ഇത് പൊങ്കന്നൂരുമായിട്ട് വളരെ സാമ്യമുണ്ട് അതിൻ്റെ ആകൃതിയും അതിൻ്റെ കളറും ഇതെല്ലാം, അതുകൊണ്ട് പൊങ്കന്നൂർ കുത്തിവെച്ചാൽ നന്നായിരിക്കും എന്ന് സാറ് പറഞ്ഞപ്പോൾ സാറിനെ കൊണ്ടാണ് ഞങ്ങൾ പൊങ്കന്നൂർ ഇവിടെ കൊണ്ട്. ഞങ്ങൾക്കന്ന് അറിയത്തില്ല പൊങ്കന്നൂർ എന്നതാണെന്ന് പോലും അറിയത്തില്ല. പിന്നെ ഞങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്തിട്ടാണ് പൊങ്കന്നൂരിൻ്റെ അതിൻ്റെ ഗുണങ്ങളും അതിനെക്കുറിച്ചുള്ള പ്രത്യേകതകളൊക്കെ ഞങ്ങൾ മനസ്സിലാക്കിയത് അത് കഴിഞ്ഞായിരുന്നു.
അങ്ങനെ
അതിനെ കുത്തിവെച്ചിട്ടുണ്ടായതാണ് ഇപ്പുറത്ത് നിൽക്കുന്ന കുഞ്ഞാമി.
ആ ആ അതിനെ എങ്ങനെ അതിൻ്റെ ഇത് കിട്ടിയത്? കുത്തിവെക്കുന്ന അത്?
അത് സാറ് തമിഴ്നാടുമായിട്ട് ബന്ധപ്പെട്ട് കൊണ്ടുവരുന്നതാ.
ആ ഹാ ഹാ പിന്നെ ഇതുങ്ങളുണ്ടാക്കി അത് കഴിഞ്ഞാൽ
അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഇതിനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ സ്വഭാവം വളരെ ഇങ്ങനെ കാമായിട്ടുള്ള സ്വഭാവം, ഫ്രണ്ട്ലിയാണ്. അപ്പോൾ ആ സ്വഭാവം വളരെ നല്ലതായതുകൊണ്ട് ഞങ്ങൾ പിന്നെ എല്ലാത്തിനും പൊങ്ങന്നൂരം കുത്തിവെച്ചു.
ആ ഹാ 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 അപ്പോൾ ഇതിന് ഇങ്ങനെ അപ്പോൾ ഇങ്ങനെ മനസ്സിലായി, ഇതുപോലെ വളരെ വംശനാശം നേരിട്ടുകൊണ്ട് വളരെ കുറച്ചേ ഉള്ളൂ.
പിന്നെ ഉണ്ടായിരുന്ന പശുക്കൾക്കൊക്കെ ആ ഉള്ളൂ.
ഓ
ഇതെല്ലാം അങ്ങനെ ഞങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്ത് ഞങ്ങൾ അറിഞ്ഞതായിരുന്നു.
ആ ഹാ
പിന്നെ ഞങ്ങൾ എല്ലാത്തിനും പൊങ്ങന്നൂർ തന്നെ കുത്തിവെച്ചു.
ആ ഹാ
കുത്തിവെച്ചെങ്കിലും എപ്പോഴും ഉണ്ടാകുന്നത് ആ പൊങ്ങന്നൂർ പിന്നെ ഡാർഫിൻ്റെ ഗുണം എപ്പോഴും കാണിക്കാറില്ല.
ആ ആ ആ
ചിലപ്പോൾ മാത്രമേ ആ ഡാർഫിൻ്റെ സ്വഭാവം ഉള്ളത്. ഇപ്പോൾ 1 2 3 മൂന്നെണ്ണം ഇതിന് കുറച്ചുണ്ട്.
ആ ആ ഇവൻ ഇവൾക്കുണ്ട്, ഇവൾക്ക് ശരിക്കുണ്ട്.
ഡാർഫ് ഇവക്ക് ശരിക്കുണ്ട്.
അവളെ കാണുമ്പോൾ ആ
ഇതിനുമുണ്ട് നന്നായിട്ട്, ഈ ഇതിനുമുണ്ട്.
ആ അതിന് ഇതുങ്ങൾക്കുണ്ട്.
ആ
ആ
അങ്ങനെ എല്ലാം ഒന്നും പൊങ്ങന്നൂർ ഡാർഫിൻ്റെ ഗുണം കിട്ടാറില്ല.
ഉം, ഉം. ഇതിൻ്റെ പാലിൻ്റെ ഗുണവും അതുപോലെ തന്നെ ഇത് വളരെ റെയറാണ്, വളരെ അപൂർവമാണ്.
പിന്നെ ചിലത് കിട്ടും. ആ വളരെ അപൂർവമാണ്, വളരെ വളരെ അപൂർവമാണ്, ഭയങ്കര.
കേരളത്തിൽ തന്നെ, ഇന്ത്യയിൽ തന്നെ ഇപ്പം വലിയ എന്നാ ഈ കൂടുതൽ പാല് കിട്ടുന്ന അല്ലേ,
ആ ആ HF പോലെയുള്ള പശുക്കൾ.
HF പോലെയുള്ള പശുക്കൾക്കിടയിൽ ഇവിടെ നമ്മുടെ തനതായ നാടൻ അല്ലേ?
എന്നുവെച്ചാൽ ഇതൊരു തൊഴിലായിട്ട് സ്വീകരിക്കാൻ പറ്റത്തില്ലല്ലോ.
ആ ഹാ ഹാ ഒരിക്കലും ലാഭം ഇല്ല, ലാഭമല്ല, ഇതിനോടുള്ള സ്നേഹമാണ്.
ലാഭമല്ല, ലാഭമല്ല. ആ അതെ അതെ അതെ.
പിന്നെ ഇത് അമ്പലങ്ങളിലൊക്കെ തിരുപ്പതിയിലൊക്കെ വളർത്തുന്നത്, കാരണം അത് ഇതൊക്കെ ഉണ്ടാക്കാനല്ലേ, അവിടുത്തെ ലഡു പ്രസാദമൊക്കെ അല്ലേ ഉണ്ടാക്കാൻ വേണ്ടി അവർ അത് പിന്നെ
ആ ഉണ്ട്, ലഡു ഉണ്ടാക്കാൻ. ആ ആ ആ ആ അവിടത്തേക്കുള്ള നെയ്യ്, പാല് ഒക്കെ പ്രധാനമായിട്ടും ഈ പശുവിനെയാണ് അവർ ആശ്രയിക്കുന്നത്.
ടീച്ചർ ഇതിൻ്റെ പാല് കൊടുക്കുന്നുണ്ടോ? ഇല്ലല്ലേ?
ഞങ്ങൾ അപൂർവമായിട്ട് എന്തെങ്കിലും അസുഖമുള്ളവർ അങ്ങനെയുള്ളവരൊക്കെ വന്ന് ചോദിക്കുമ്പോൾ അവർക്ക് അത്യാവശ്യത്തിന് കൊടുക്കും.
വളരെ അസുഖമുള്ളവർ. ഇത് ഒരു പശുവിന് എത്ര പാല് കിട്ടും?
സാധാരണ വെച്ചൂരിൻ്റെ ഒക്കെ പോലെ തന്നെ പാലുണ്ട്, കിട്ടും.
ഒരു 2 ലിറ്റർ പാല് കിട്ടുമോ?
2 ലിറ്റർ മിച്ചം കിട്ടും. ഈ പശുവിന് 2 ലിറ്റർ കൂടുതലുണ്ട്.
കൂടുതൽ കിട്ടുമോ?
ആ പക്ഷേ ഞങ്ങൾ മുഴുവൻ കറക്കാറില്ല, കിടാക്കളെ നന്നായിട്ട് പാല് കുടിക്കും.
എന്നിട്ട് ബാക്കി പിന്നെ കുടിക്കാനൊക്കെ എടുക്കുമോ? ചായ കുടിക്കാനും ഒക്കെ തൈരൊക്കെ ഉണ്ടാക്കുമോ?
എടുക്കും, ഉണ്ടാക്കും, തൈരുണ്ടാക്കും, നെയ്യ് ഉണ്ടാക്കും, വെണ്ണ നെയ്യ് പിള്ളേർക്കുള്ളതും.
വെണ്ണ പിള്ളേർക്കുള്ളൂ, ബാക്കി നിങ്ങളെ കൊണ്ട് കുടിപ്പിക്കുകയല്ലേ.
ആ
പിന്നെ തീറ്റ എങ്ങനെ? ഇത് പുല്ല് കൊടുക്കും?
തീറ്റ പുല്ല് ഞങ്ങൾ നട്ടിട്ടുണ്ട്.
നമ്മൾ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഓക്കെ അങ്ങനെയുള്ള ബൂസ്റ്റഡ്.
ഒന്നും കൊടുക്കില്ല, ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒക്കെ കൊടുക്കരുത്.
ആ ഹാ പിന്നെ വേറെ ഒരു
കൊടുത്താൽ അതിൻ്റെ പാലിൻ്റെ ഗുണവും ചാണകത്തിൻ്റെ ഗുണവും പോകും.
ആ ആ
ചാണകവും വളരെ ഗുണം കൂടുതലുള്ളതാണ്.
പിന്നെ എന്താ പുല്ലാണോ കൊടുക്കുന്നത്?
പുല്ലാണ് കൊടുക്കുന്നത്.
ആ ഹാ
പുല്ല് കൊടുക്കും, പിണ്ണാക്ക് കൊടുക്കും, തവിട് കൊടുക്കും, അതൊക്കെ കൊടുക്കുന്നുള്ളൂ.
ആ ഹാ അത് ഇവരെല്ലാം വളരെ സന്തോഷത്തിൽ നിൽക്കുന്നത് കണ്ടോ? ഇതുണ്ടോ, നല്ല പ്രയാസം, എനിക്കറിയാം വളരെ പ്രയാസമുള്ള പണിയാണ് പശുക്കളെ നോക്കുക എന്നുള്ളത്. പക്ഷേ ഇതിനുള്ള സ്നേഹം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. സ്നേഹം ഉണ്ടെങ്കിൽ പിന്നെ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് അതിൻ്റെ ആ തള്ള ഏറ്റവും ആദ്യം ടീച്ചറിന് കിട്ടിയതേ
ആ നല്ല പശു ആ
നോക്കാവേ, നമുക്ക് അതുങ്ങളെ ഒന്ന് കാണാവേ. വാ, നമുക്ക് ടീച്ചറിനും സാറിനും ആദ്യം വന്ന അത് മോളെയാണ് നമുക്ക് പരിചയപ്പെടാൻ പോകുന്നത്.
അത് അത് ഇത് സപ്പുഅമ്മ, സപ്പുഅമ്മ.
ഇവർ സപ്പു
മേടിച്ചപ്പോൾ തന്നെ ഉണ്ടായിരുന്ന പേരാണ് സപ്പു എന്ന്.
സപ്പു അമ്മ അല്ലേ?
ഇപ്പോഴും ഞങ്ങൾ സപ്പുമ്മയെന്ന് വിളിക്കും.
കണ്ടോ, സപ്പു അമ്മ ഇവളാണ് ആദ്യം വന്നത് അല്ലേ?
അതെ അതെ അതെ.
സപ്പു അമ്മ ഇവളാണ് ടീച്ചറിന്റെ സാറിന്റെ ആദ്യത്തെ പൊങ്ങന്നൂർ ഇനം അല്ലേ?
പൊങ്ങന്നൂര് അവിടെ നിൽക്കുന്നത്.
നിൽക്കുന്നത്.
ഇത് കാസർഗോഡ് കുള്ളൻ.
കാസർഗോഡ് കുള്ളൻ. പക്ഷേ ഇതിന് കുട്ടി ഉണ്ടായപ്പോഴാ അല്ലേ?
അതെ, അതിനെ കുത്തിവെച്ച് പൊങ്ങന്നൂര് ഇതിപ്പോ അങ്ങനെ ഉണ്ടായിട്ടുള്ളതാണ്.
അപ്പൊ ഇത് ഈ പശുവിനെ കുത്തി വെച്ചിട്ട് ഉണ്ടായ കുഞ്ഞിനാണ്
ആ കുഞ്ഞിന് വീണ്ടും കുത്തിവെച്ചിട്ടാണ്
ഇതുണ്ടായത് അല്ലേ? പൊങ്ങന്നൂർ ഇനം ഉണ്ടായത്.
ഇത് വെച്ചൂര്.
വെച്ചൂര്.
ഇത് പൊങ്ങന്നൂര്. അത് കാസർഗോഡ്.
കാസർഗോഡ്. അപ്പം ഇതാണ് ആ ടീച്ചറിന് ആദ്യം വന്ന സപ്പു. ഇവളാണ് ഇവളുടെ എല്ലാം അമ്മ അല്ലേ? മുത്തച്ചി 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 അമ്മ ഇതാണ്. മുത്തച്ചി അമ്മ ചപ്പു, ചപ്പു എന്നല്ലേ?
സപ്പു.
സപ്പു സപ്പു. അപ്പോൾ സപ്പു ആണ് ഇവിടെ മുതുമുത്തച്ചി. ഇവരുടെ എല്ലാം മുതുമുത്തച്ചി സപ്പു ആണ്. സപ്പു അമ്മച്ചിയാണ്, സപ്പു അമ്മയാണ് കേട്ടോ. നമ്മൾ നോക്കിയ സപ്പു സപ്പു ഉണ്ടോ? വളരെ പാവമാണ്. ഗൗരവ. നമ്മളിങ്ങനെ കളിയാക്കുന്നോ പേര് തെറ്റിച്ച് പറയുന്നോ എന്ന് ചോദിച്ചിട്ട് കേട്ടോ. എൻ്റെ പിള്ളേരെല്ലാം ഉണ്ടോ കണ്ടോ. അപ്പൊ ഞങ്ങൾ ഇവരെയൊക്കെ ഒന്ന് കാണിച്ചോട്ടെ, ബാക്കിയുള്ളവരെ ഒന്ന് കണ്ടോട്ടെ. ഇതോ?
ഇത് പൊന്നി.
പൊന്നി. ഇത് ഇവളുടെ മോളാണോ?
സപ്പുമ്മയുടെ മകളുടെ മകളാ.
ഓ, സപ്പുമ്മയുടെ മകളുടെ മകളാണ് പൊന്നി. ഇതോ?
ഇതും മകളുടെ മകളാ.
മകളുടെ മകളാ. ഇവളുടെ പേര്?
കണ്ണകി.
കണ്ണകി. കണ്ടോ, കണ്ണകി.
വെച്ചൂരാ.
ആ കണ്ടോ, അതേ അമ്മയുടെ വലിയ ഗൗരവമുണ്ട് കേട്ടോ. പേരൊന്നും തെറ്റി വിളിക്കത്തില്ല കേട്ടോ. സപ്പു സപ്പു. അപ്പം എല്ലാവരെയും കണ്ടു കേട്ടോ, പേരക്കിടാങ്ങളെല്ലാം കണ്ടു. അയ്യോ ദേഷ്യപ്പെടല്ലേ, ദേഷ്യപ്പെടുവാന്ന്. ഓക്കെ, അപ്പോൾ സപ്പു, അപ്പം ഞങ്ങൾ ടീച്ചർ സാറിനോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കി കേട്ടോ. ലോകത്തിലെ ഏറ്റവും ചെറിയ പശു പൊങ്ങന്നൂർ ഇനത്തിനെ കൊച്ചുമക്കളെയൊക്കെ കണ്ടു കേട്ടോ. അപ്പം ബായ് സപ്പു. എല്ലാവരും വളരെ സ്നാക്സ് കഴിക്കുന്നല്ലോ വൈകുന്നേരം ടീച്ചറുടെ ഇത് പിള്ളേർ സ്കൂളിൽ നിന്ന് വന്ന് സ്നാക്സ് മേടിച്ച് കഴിക്കുന്ന പോലെ
അവനും കൂടെ കൊടുക്കട്ടെ.
എല്ലാവരും കഴിക്കും.
ഞാൻ വാ.